പല കേസുകളിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് തെറ്റായിപ്പോയി. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഫാദർ പോൾ തേലക്കാട്ട്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് തെറ്റായിപ്പോയി എന്നും അദ്ദേഹത്തിന്റെ വിശുദ്ധിയുടെ മേൽ നിഴൽ വീണിരിക്കുന്നുവെന്നും സിറോ മലബാർ സഭയുടെ മുൻ ഔദ്യോഗിക വക്താവ് ഫാദർ പോൾ തേലക്കാട്ട്. മരിച്ചിട്ട് 5 വർഷങ്ങൾ കഴിയാതെ നാമകരണ നടപടികൾ തുടങ്ങരുത് എന്ന നിയമം ആൾക്കൂട്ടാരവത്തിന്റെ പേരിൽ റദ്ദാക്കിയാണ് ജോൺ പോൾ രണ്ടാമനെ വിശുദ്ധനാക്കിയത്. ഇത് വലിയ തെറ്റായിപ്പോയി. കർദിനാൾ മക്കാരിക്കിന്റെ കുറ്റകൃത്യങ്ങളിലും ലീജിയണറീസ് ഓഫ് ക്രൈസ്റ്റ് എന്ന സന്യാസ സമൂഹത്തിന്റെ സ്ഥാപകനായ മാർസിയൽ മനിയിൽ എന്ന ലോക തട്ടിപ്പുകാരന്റെ കഥയിലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. കത്തോലിക്ക സഭയ്ക്കും പരിശുദ്ധ സിംഹാസനത്തിനുമെതിരെ രൂക്ഷമായ ആരോപണങ്ങളാണ് ഫാദർ പോൾ തേലക്കാട്ട് ഉന്നയിക്കുന്നത്. പുറത്തിന്റെ പുണ്യം അഭിനയിക്കുന്നവർ ദുരന്തങ്ങളായി. മതമണ്ഡലം പ്രതിസന്ധിയിലായി കഴിഞ്ഞു. പുണ്യം പൊതിഞ്ഞ കഥകളിൽ പുണ്യമില്ല എന്ന പൊതിയഴിച്ച് കാണുന്ന ദുരന്തങ്ങൾ എന്നിങ്ങനെ പോകുന്നു ഫാദർ പോൾ തേലക്കാട്ടിന്റെ കടന്നാക്രമണം. അരങ്ങ് തകർക്കുന്ന കളിക്കാരും ആർത്തിരമ്പുന്ന ആൾക്കൂട്ടവും എന്ന പേരിൽ സത്യദീപത്തിൽ എഴുതിയ ലേഖനത്തിലാണ് ഫാദർ പോൾ തേലക്കാട്ട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെയും അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയ പരിശുദ്ധ സിംഹാസനത്തെയും കടന്നാക്രമിക്കുന്നത്. Christian Times, Kottayam.